അതെ ഓ അടയ്ക്കാം സാർ ആ അടയ്ക്കാം സാർ ഓ ഇന്ന് വെയിട്ടോ ഓ ഞാൻ അടയ്ക്കാം മാക്സിമം നോക്കാം സാർ ആ അടയ്ക്കാം സാർ ഓ ഇന്ന് അടയ്ക്കാം ആ ഞാൻ അടയ്ക്കാം ആ ആ ശരി സാർ ഹലോ ആ ഇടി ഞാനാ ഇടി ഒരു പതിനായിരം രൂപ ഒരു രണ്ട് ദിവസത്തേക്ക് മറയ്ക്കാനായിട്ട് കാണാം അതെ ലോൺ അടക്കാനായിരുന്നു ഇപ്പോൾ ലോണിൻ്റെ കുടിശ്ശിക ഒരുപാടായേ ചേട്ടൻ്റെ ജോലി ഇല്ലായിരുന്നല്ലോ അപ്പോൾ അതൊന്ന് അവർ അർജൻ്റായിട്ട് കുറച്ചെങ്കിലും അടക്കണമെന്ന് പറയുന്നു ആ അയ്യോ ഇല്ലേ 오늘놓 고. ടേ അവിടെ ബ്ലോക്ക് അവിടെ ബ്ലോക്ക് മണ്ണാങ്കട്ടെ ഒന്നുമില്ല എനിക്കറിയട നീ ഉള്ളത് പറ സാധനം എടുക്കാൻ കൊണ്ടുവ പൈസയും കൊണ്ട് നീ മുങ്ങിയടെ നീ വേഗം വരാൻ നോക്ക് ആ ചിക്കൻതാ വെന്ത് പായസം പോലെ ഇന്ന് എനിക്ക് തോന്നുന്നില്ലേ അവളൊന്ന് പൊങ്കാലയിട്ട് വൈകിട്ട് വന്നാലും സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഓ പൊങ്കാലേടാ അവളെ മാമിയുടെ വീട്ടിലെ കുടുംബക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു അതൊക്കെ ഉണ്ടാ എൻ്റെ ഒരു ഭാഗ്യം എന്റെ ഭാര്യ ഉണ്ടല്ലോ ഭക്തേണ്ട ഭക്ത ആ കഴിഞ്ഞ മാസം തന്നെ നാല് പൊങ്കാലയുണ്ടായിരുന്നു ആ നാല് ദിവസവും നമ്മൾ എന്തിനൊക്കെ നിർമ്മാതിച്ചെന്ന് ഓർമ്മയുണ്ടല്ലോ എനക്ക് പാവാണ് കേട്ടാ പാവ ഞാൻ എന്ത് പോക്രത്തനം കാണിച്ചിട്ട് എന്ത് കള്ളം പറഞ്ഞാലും അവളെന്ന് വിശ്വസിക്കും ഏ ഇപ്പം തന്നെ ഒരു കൊല്ലം കൊണ്ട് അവൾ പത്ത് എഴുന്നൂറ് പൊങ്കാലയെങ്കിലും കിട്ടുകയാണ് അന്നെല്ലാം ഞായ ഇവിടെ എന്താണ് സുഹിക്കേണ്ട സുഹിക്കണേ അവളിയിരുന്ന പൊങ്കാല ഏതാ ഫലം കിട്ടണവർക്ക് എനിക്ക് എടൈ ഇതും പറഞ്ഞ് കേട്ട് രസിച്ചോണ്ടിരിക്കല്ലേ നീ ദാനം പെടുത്തോണ്ട് ഇങ്ങോട്ട് വാ ഇന്നത്തെ സുഖം അങ്ങ് പോയില്ലെങ്കി വാടായിത്തിരി അതങ്ങനെ ഒരു നിർഗുണ പരബ്രഹ്മ പൊട്ടിയാണ് പൊട്ടി അവളെ പ്രാർത്ഥനയുടെ ഫലം എല്ലാം കിട്ടുന്നത് എനിക്കാണ് അങ്ങനെ മാംസമായി മദ്യമായി ഇനി മധുരാശിയുടെ കിട്ടിയിരുന്നെങ്കിൽ പൊങ്കാലയുടെ ഫലം എനിക്ക് ലഭിച്ചു കിട്ടി ഇല്ല പറഞ്ഞില്ലേട്ടാ പറഞ്ഞാലും പറ്റുള്ള സാഹചര്യം അങ്ങനെയൊന്നും ഇല്ലേട്ടാ കാശൊക്കെ വേണ്ടേട്ടാ അത് നീ പൊങ്കാല വേണമെങ്കിലും ചെലവല്ലേ ആവശ്യത്തിനായിരുന്നു അടക്കാനായിട്ട് പിന്നെ പിന്നെ പറയണ്ടല്ലേ കിട്ടുന്ന പൈസ കുടിച്ചുപെടുത്ത് കളയിഷ്ടേട്ടാ അനുഭവിക്കന്നെ

ആ നീ അപ്പത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നാളും നീ കൊടുത്തു വിട്ടില്ലേ അപ്പൊ അത് ഞാൻ കഴിച്ചു കേട്ടാ ഓർത്തിട്ട് കൊതി പറഞ്ഞു ഇവിടെ ഓർത്തി ഉണ്ടാക്ക അപ്പാ അപ്പം അവളെ അതിനു വേണോടിയ ഒരു യോഗ ഞാ അതല്ല ആലോചിക്കുന്നത് എന്നെ പോലൊരു പെണ്ണ് അവന്റെ തലയിൽ എങ്ങനെ വന്ന് വരുന്ന അല്ലെങ്കിൽ അതങ്ങനെയല്ലേ വരൂ അറിയാന്നുണ്ട കയ്യില് കോണി കൊടുക്കൂലല്ലേ എന്തൊരു കുഴപ്പ കുഴപ്പമൊക്കെ നമുക്കല്ലേ അറിയാവൂ അവള് കണ്ടില്ലേ ഇതാ പൊങ്കാലയിട്ട് വെറുതെ കൊടുത്തുകൊണ്ട് നടക്കുന്നു പട്ടിണി ചേട്ടാ എന്റെ ലോൺ അടക്കാനുള്ള പൈസ കിട്ടിയിരുന്നെങ്കിൽ ഓ ലോണ് പൈസഅല്ലേ നീ എത്ര ചോദിച്ചത് പത്തായിരം പതിനായിരം ആ കുഴപ്പമില്ല പൈസ നമുക്ക് സെറ്റ് ചെയ്യാം നീ വിചാരിച്ച ഞാൻ എത്ര പൈസ വേണമെങ്കിലും ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാ അവിടെ വരാൻ ഇന്ന് വൈകുന്നേരമാവും നീ എന്നോടൊന്ന് അറിഞ്ഞ് സഹകരിച്ച കാശി ഞാൻ ഇവിടെ ആരും വരാൻ പോണില്ല ഞാൻ ഇവിടെ എത്രമാത്രം കൊണ്ടുവന്നിട്ടുണ്ട് നിന്റെ ആവശ്യം നടക്കും എന്റെ ആഗ്രഹം നടക്കും കാക്കയുടെ വിശപ്പും മാറും പശുവിന്റെ കടിയാറും

ഇങ്ങനെയൊക്കെ തന്നെട്ടാ ഇവിടെ ഇവിടെ നമ്മളെവിടെയൊക്കെ ഇങ്ങനെ പതിവ്രതകളായിട്ടൊക്കെ ചവഞ്ഞിരുന്നിട്ട് അങ്ങ് പൊന്മുടിയിലും കാറിനകത്തും ഫേസ്ബുക്കിൽ കിടന്ന് ഒഴുകയാണ് അണ്ണനെ വിളിച്ചില്ല എന്നെ എന്തിനാണ് വിളിക്കുന്നത് കാറിനകത്തുള്ള പെണ്ണാരെന്നറിയാമോ എങ്ങനെ അറിയാം നമ്മുടെ വീണ ചേച്ചി ഏത് വീണ അണ്ണന്റെ ഹരി അണ്ണന്റെ ഭാര്യയ

എനിക്ക് നിന്റെ പൈസ വേണ്ട കേട്ടാണോ എന്തുണ്ടോ അതൊരു ഗീതോപദേശം തന്നതാണ്